ഇന്ത്യൻ സിനിമാ സംഗീതത്തിലെ രാജകുമാരിയാണ് Shreya Ghoshal. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം 5 തവണ നേടിയ ശ്രേയ ഇന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ഗായിക കൂടിയാണ്. ഒരു പാട്ടിന് 25 ലക്ഷം രൂപ വരെ വാങ്ങുന്ന ശ്രേയ ഘോഷാലിന്റെ ആസ്തി 240 കോടി രൂപയാണ്. ഒരുപക്ഷെ അതിന്റെ ഇരട്ടിയോളം ഇക്കാലയളവിൽ അവർ സമ്പാദിച്ചിട്ടുണ്ടാകാം. ശ്രേയയെയും ശ്രേയയുടെ സംഗീത മികവിനെയും കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും ബിസിനസ് ലോകത്തെ സിംഹമാണ് ശ്രേയയുടെ ഭർത്താവ് എന്നത് അധികമാർക്കും അറിയില്ല. അടുത്തിടെയാണ് ശ്രേയയും ഭർത്താവ് ശൈലാദിത്യയും തങ്ങളുടെ 10ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. Shiladitya ആരാണെന്നുള്ള ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് സമൂഹ മാധ്യമ ലോകത്ത് ഉടലെടുക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ശ്രേയയുടെ പങ്കാളി എന്നതിനപ്പുറമുള്ള പരിചയപ്പെടുത്തൽ ആവശ്യമുള്ള വ്യക്തിയാണ് Shiladitya Mukhopadhyaya എന്ന മിടുക്കൻ. ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയിലെ പ്രമുഖമായ പേരുകളിലൊന്നാണ് ശൈലാദിത്യയുടേത്. മൊബൈൽ ഫോൺ ആപ്പായ ട്രൂ കോളറിന്റെ ബിസിനസ് ഗ്ലോബൽ ഹെഡാണ് അദ്ദേഹം. 2022 ഏപ്രിൽ മുതൽ Shiladitya ഈ പദവിയിലുണ്ട്. Business development, mobile application, software project management and automation system എന്നിവയിൽ മിടുക്കനാണ് Shiladitya. കോളർ ഐഡന്റിഫിക്കേഷനും സ്പാം ബ്ലോക്കിംഗ് സേവനങ്ങളും ഉറപ്പു നൽകുന്ന സ്വീഡിഷ് മൊബൈൽ ആപ്ലിക്കേഷനായ ട്രൂ കോളറിന്റെ ആഗോള തലവനാണ് അദ്ദേഹം. ഇന്ന് ഈ Truecaller എന്ന ആപ്പ് മൊബൈൽ ഇല്ലാത്ത ഒരൊറ്റ ഇന്ത്യക്കാരൻ പോലും ഉണ്ടാകില്ല. കൂടാതെ ആഗോള ടെക് വ്യവസായത്തിലെ പ്രധാനികളിൽ ഒരാളെന്ന ഖ്യാതിയും Shiladitya സ്വന്തമാക്കിയിട്ടുണ്ട്. ശൈലാദിത്യയുടെ നേതൃത്വത്തിലാണ് Truecaller കമ്പനി ഇന്ത്യയിൽ വളർന്നത്. വരുമാനത്തിൽ 2023 മാത്രം 1406 കോടി രൂപയുടെ വർധനവ് ട്രൂ കോളറിനുണ്ടായി. ഈ നേട്ടത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ശൈലാദിത്യയാണ്. മുംബൈ സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലാണ് Shiladitya Mukhopadhyaya ബിരുദം നേടിയത്. മികച്ച അക്കാദമിക് പശ്ചാത്തലവും നേതൃത്വ ഗുണവും കൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. എന്നാൽ വ്യാവസായിക മേഖലയിൽ അങ്ങേയറ്റം മികവ് തെളിയിച്ച ശൈലാദിത്യയെ ശ്രേയ ഘോഷാലിന്റെ പങ്കാളി എന്നതിനപ്പുറം ഇന്ത്യക്കാർക്ക് വലിയ പരിചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. 185 കോടി രൂപയാണ് ശൈലാദിത്യയുടെ ആസ്തിയായി കണക്കാക്കിയിരിക്കുന്നത്. കാലിഫോർണിയൻ കമ്പനിയായ ക്ലെവർ ടാപ്പിൽ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്നാണ് ട്രൂ കോളറിലേക്ക് അദ്ദേഹം എത്തിയത്. 2015 ശ്രേയയും ശൈലാദിത്യയും വിവാഹിതരാകുന്നത്. അതിനും 10 വർഷം മുമ്പ് തന്നെ ഇരുവരും പ്രണയത്തിലായിരുന്നു. ഒരു സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിനിടെ Shiladitya ശ്രേയയോട് ഇഷ്ടം വെളിപ്പെടുത്തുകയായിരുന്നു. വിവാഹശേഷം 6 വർഷങ്ങൾക്കിപ്പുറം ഇരുവർക്കും ദേവയാൻ എന്ന മകനും ജനിച്ചു. ഗായിക Shreya Ghoshal പങ്കുവയ്ക്കുന്ന കുടുംബവിശേഷങ്ങളും ചിത്രങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചർച്ചയാകുന്നത്. ഭർത്താവിനൊപ്പമുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങളും ശ്രേയ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്ന് 41-കാരിയാണ് Shreya Ghoshal. ജനിച്ചത് പശ്ചിമബംഗാളിലെ ബ്രഹ്മപൂറിലാണ്. രാജസ്ഥാനിലെ കോട്ടയിലായിരുന്നു ശ്രേയ വളർന്നത്. 4 വയസ്സായപ്പോൾ തന്നെ ഹാർമോണിയം വായിച്ച് പാടാൻ തുടങ്ങിയ ശ്രേയ ഗുരു മഹേഷ് ചന്ദ്ര ശർമ്മയിൽ നിന്നാണ് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. ടെലിവിഷൻ റിയാലിറ്റി ഷോയായ സരിഗമയിലൂടെയാണ് Shreya Ghoshal ശ്രദ്ധിക്കപ്പെടുന്നത്. 2002-ൽ ദേവദാസിലൂടെ ബോളിവുഡ് പിന്നണി ഗായികയായി അരങ്ങേറി. ആദ്യ ഗാനത്തിലൂടെ തന്നെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കി. അവിടെ തുടങ്ങുകയായിരുന്നു ശ്രേയ ഘോഷാലിന്റെ യുഗം. ഹിന്ദി, ബംഗാളി, അസാമീസ്, ഭോജ്പുരി, തെലുങ്ക്, തമിഴ്, ഒഡിയ, ഗുജറാത്തി, കന്നഡ, മറാത്തി, മലയാളം, നേപ്പാളി തുടങ്ങിയ ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ ഇതിനോടകം തന്നെ ആലപിച്ചു കഴിഞ്ഞു. അമേരിക്കയിലെ ഒഹിയോ സംസ്ഥാനത്തിന്റെ പ്രത്യേക ആദരവും ശ്രേയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ശ്രേയയുടെ ഈ സംഗീത ജൈത്രയാത്രയ്ക്ക് പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നതും ഭർത്താവുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.